Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെയല്ല, കൊല്ലം mainagappally നടന്ന ആ ആക്സിഡൻറ്റ് അല്ല, കൊലപാതകം എന്ന് തന്നെ പറയാം. അപ്പോൾ അവർ സ്കൂട്ടർ യാത്രക്കാരി കുഞ്ഞുമോളെന്ന് പറയുന്ന ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ ആ വണ്ടി കയറ്റി ഇറക്കിയത് ശ്രീക്കുട്ടിയാണെന്ന് തന്നെ പറയാം. ശ്രീക്കുട്ടി എന്ന ഡോക്ടർ. കാരണം അജ്മൽ ആ വണ്ടി നിർത്തിയിട്ടിരുന്ന സമയത്തും ശ്രീക്കുട്ടിയാണ് പറഞ്ഞത് കയറ്റി വിട്ടോ കയറ്റി വിട്ടോ എന്നുള്ളത്. കാരണം അവർ എഴുന്നേറ്റ് വരുമായിരുന്നു. അവർക്ക് നിസ്സാര പരിക്കുകളോടെ അവർ ജീവിച്ചിരുന്നേനെ. അവരൊരിക്കലും മരിക്കില്ല. രണ്ടാമത് വണ്ടി ടയർ കയറി ഇറങ്ങിയില്ല, അവർ മരിക്കില്ല. ജനം മൊത്തം കണ്ടു നിൽക്കുമ്പോൾ ജനങ്ങൾ അപേക്ഷിച്ചാണ് വണ്ടി എന്നെ അനക്കരുതെന്ന്. എന്നിട്ട് ശ്രീക്കുട്ടി പറഞ്ഞതിൻ്റെ പുറത്താണ്. അപ്പോൾ അന്നേരം തൊട്ട് കമൻറ്റ് ബോക്സിലാണെങ്കിലും നമ്മളെല്ലാവരും ആണെങ്കിലും ചിന്തിക്കുന്നത് ഇവരൊരു ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ്, ഇവരൊരു സ്ത്രീ, അത്രയും ഒരു കാരുണ്യമില്ലാത്തൊരു മനസ്സാണ്. ദൈവത്തിന് തുല്യമായിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണുന്നത്. പ്രത്യേകിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയൊരു ജീവൻ, അതിനെ സംരക്ഷിച്ചു വരുന്ന അവരുടെ കയ്യിൽ കൂടെയാണ് ഓരോ സ്ത്രീകളുടെയും ജീവൻ കടന്നു പോകുന്നത്. അത്രയും കെയറിങ് ആയിട്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ് ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അത്രയും ശ്രദ്ധയും വേണം. അപ്പോൾ ഇവിടെ ശ്രീക്കുട്ടിയെ പറ്റി ഇപ്പം മെയിൻ സ്ട്രീം ചാനലുകളിലാണെങ്കിലും വരുന്ന ഇവരുടെ ബാക്ക് ഹിസ്റ്ററി പറയുന്നുണ്ട്. ഇവരിങ്ങനെ ചെയ്യുന്നതിൽ നമുക്കൊരു അതിശയം തോന്നുകയില്ല ഇവരുടെ ബാക്ക് ഹിസ്റ്ററി നോക്കിയിട്ടുണ്ട്. കാരണം ജനിച്ച് വളർന്നപ്പോൾ തൊട്ട് ഇപ്പം ഷാജി എന്ന് പറയുന്ന മുന്നേ ശരവണ മൊബൈൽ എന്ന് പറയുന്ന ഒരു കടയുള്ള നല്ല പൈസക്കാരനായ ഒരാളുടെ മകളാണ് ഈ കുട്ടി. ആ കുട്ടി, ആ ഷാജി എന്ന് പറയുന്ന ആൾ ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ട് അവർ മരിച്ചു പോവുകയോ എന്താ ചെയ്തപ്പം രണ്ടാമത് അവരുടെ വീട്ടിൽ നിന്ന് വേലക്കാരിയായ സുരഭി എന്ന് പറയുന്ന സ്ത്രീയെ കല്യാണം കഴിച്ചു. ആ സുരഭിയിലുണ്ടായ ആ ഷാജിയുടെ മകളാണ് ഈ ശ്രീക്കുട്ടി എന്ന് പറയുന്നത്. ഈ ശ്രീക്കുട്ടിയാണെങ്കിലോ ജനിച്ചു വളർന്ന് 18 വയസ്സായ, കൃത്യം 18 വയസ്സാവാൻ നോക്കിയിരുന്നെന്ന് തന്നെ പറയണം. 18 വയസ്സെന്നാണ് പറയുന്നത്. അപ്പോൾ 18 വയസ്സായപ്പോൾ തന്നെ സ്വന്തം അച്ഛൻ്റെ കടയിലെ ഉള്ള പണമെല്ലാം എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഡ്രൈവറുടെ ഒപ്പം, ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമാണ് ആയിട്ടുള്ള ആ ചെറുപ്പക്കാരൻ്റെ ഒപ്പം നേരെ ചെന്നൈയിലോട്ട് ഒളിച്ചോടുക ചെയ്യുന്നത്. അവിടെ പോയി ഒരു കുട്ടിയായി, ഒരു കൈക്കുഞ്ഞുമായി കൊണ്ടുപോയ കാശുമൊക്കെ തീർന്ന് പിന്നെ എന്തോ സ്വരച്ചേർച്ചയായിട്ട് ആ പയ്യനെ ഇട്ടേച്ച് നേരെ തിരിച്ച് ഒരു കൈക്കുഞ്ഞുമായിട്ട് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും വീണ്ടും പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ട് വീണ്ടും കോയമ്പത്തൂർ പോയി MBBSന് ചേർന്നു. അപ്പോൾ ഈ പൈസ ഉള്ളതുകൊണ്ട് ഇതെല്ലാം ആവും, ഈ ഡോക്ടറാകാൻ പഠിക്കാനൊക്കെ. അവിടുന്ന് പിന്നെ ഡോക്ടറായിട്ട് തിരിച്ച് വന്ന് വീണ്ടും എല്ലാ സംഭവവും മറന്ന് നല്ല പുതിയൊരാളായിട്ട് വീണ്ടും കല്യാണം കഴിക്കുന്നു. വീണ്ടും കല്യാണം കഴിച്ച് അങ്ങനെ ജീവിച്ചു പോയി അയാളുമായിട്ട് യോജിപ്പില്ലാതെ വരുന്നു. അയാളെ ഡിവോഴ്സ് ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശ്രീക്കുട്ടി MDMA ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ മുഴുവൻ ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. കാരണം ഇവരുടെ അമ്മ സുരഭി ഇപ്പോഴും നെയ്യാറ്റിൻകരയിൽ ഉള്ള വീട്ടിൽ അവർ ഇപ്പോഴും ചെയ്യുന്ന ദുർമന്ത്രവാദവും തുള്ളലുമൊക്കെയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ, ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഈ ഒരു കൊച്ച് വളർന്നു വരുമ്പോൾ ഉള്ള അവരുടെ ആ കുടുംബ പശ്ചാത്തലം തന്നെ പോയി. കാരണം ഒരു നല്ല മാതൃകയോ ഒന്നുമല്ല അവിടുന്ന് കിട്ടുന്നത്. അവിടുന്ന് തന്നെയാണ് ഈ സ്വഭാവം മോശമായിട്ട് വരുന്നത്. അങ്ങനെയാണ് ഈ ലഹരിയും മറ്റ് സമൂഹത്തിലെ മോശപ്പെട്ട ആൾക്കാരുമായിട്ട് ഉള്ള കമ്പനിയാണ് കൂട്ടിലേക്കാണ് പോകുന്നത്. മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ചെയ്ത് ചെയ്ത് പോകുന്നത്. അല്ല ഒരു മാതൃകയായിട്ട് ഒരു നന്നായിട്ട് പഠിക്കാനുള്ള കഴിവുകൊണ്ടെങ്ങാണ്ടാണ് അത് ആ കുട്ടി ഡോക്ടറായിരിക്കുന്നത്. മോറൽ സൈഡ് വല്ലാതെ വീക്കാണ്.
എല്ലാവരുമായിട്ടുള്ള ഫ്രണ്ട്സും ആ രീതി എല്ലാം ലഹരിക്കടിമയാണ്. ലഹരി പാർട്ടികൾ നടത്തുക, പണത്തിൻ്റെ വല്ലാത്ത കൂടലും, പിന്നെ ജോലി ചെയ്ത് ഗൈനക്കോളജിസ്റ്റായിട്ട് ഇപ്പോൾ സ്വാധീനവും പണവും ഉള്ളത് കൊണ്ടായിരിക്കാം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി ഗൈനക്കോളജിസ്റ്റായിട്ട് ജോലിയും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ പണം അങ്ങനെയും എന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എവിടെയോ വാടക വീടെടുത്ത് ശ്രീക്കുട്ടി താമസിക്കുകയാണ് ചെയ്യുന്നത് ഒറ്റയ്ക്ക്. അതും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒറ്റയ്ക്ക് താമസിക്കുക, അവിടെ രാത്രിയാകുമ്പോൾ സുഹൃത്തുക്കളെ എല്ലാം വിളിച്ച് ലഹരി പാർട്ടി നടത്തുക. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ആ പരിസരവാസികളെല്ലാം പറയുന്നതായിട്ട് ചാനലുകളിലൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഡാൻസ് മാസ്റ്ററാന്നും പറഞ്ഞ് ഈ അജ്മൽ എന്ന് പരിചയപ്പെടുന്നത്. ഡാൻസ് മാസ്റ്ററായ അജ്മലിന് 29 വയസ്സും ശ്രീകുട്ടിക്ക് 27 വയസ്സുമാണുള്ളത്. ഈ ഓൾറെഡി ഡിവോഴ്സ് ആയിട്ടാണ് ശ്രീക്കുട്ടി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അജ്മൽ ഡാൻസ് മാസ്റ്ററാന്ന് പറഞ്ഞ് പരിചയപ്പെട്ട് അജ്മലുമായിട്ട് 6 മാസമായുള്ളൂ പരിചയമായിട്ടെന്നാണ് പറയുന്നത്. അജ്മൽ സത്യം പറഞ്ഞാൽ 8 കേസിൽ അജ്മൽ പ്രതിയാണ്. അതായത് മോഷണക്കുറ്റം, പൊതുമുതൽ നശിപ്പിക്കുക, വഞ്ചനാക്കുറ്റം, ഇത്രയും കേസ് ഈ 29 വയസ്സിനുള്ളിൽ അജ്മൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കിയാൽ ശ്രീകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ ഒട്ടും മോശമല്ല. ശ്രീകുട്ടിയുടെ അമ്മ ഉൾപ്പെടെ ദുർമന്ത്രവാദമാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് കണ്ടു വളർന്നിരിക്കുന്നത്. പിന്നെ ഈ ഒളിച്ചോട്ടം, പിന്നെ ഒരു കുഞ്ഞുണ്ടാകുക, അത് കഴിഞ്ഞും ഈ പണത്തിൻ്റെ ആധിക്യവും ആഡംബരവും എല്ലാം കൂടെ കൂടി ലഹരിയും എല്ലാം സ്വബോധത്തോടെയല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ കുഞ്ഞുമോൾ എന്ന വ്യക്തി ആ പാവം സ്ത്രീയുടെ മോളിൽ കൂടെ വണ്ടി കയറ്റി ഇറക്കി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെങ്കിൽ കൂടി ഈ ശ്രീക്കുട്ടി ഒരു ഗൈനക്കോളജിസ്റ്റാണ്. തീർച്ചയായിട്ടും ഇവരെപ്പോഴെങ്കിലും ലഹരിക്കടിമയായിട്ട് ഓപ്പറേഷൻ ഒന്നും ചെയ്യുന്ന സമയമില്ലായിരിക്കും. പക്ഷേ ലഹരിക്ക് ഇവരടിമ അഡിക്റ്റായി തീരുന്ന ഒരു കാലം കുറച്ചുകൂടെ കഴിയുമ്പോൾ വരുമല്ലോ. അപ്പം ഇവരെ ജോലി ചെയ്യുന്ന സമയത്തും ലഹരി ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരേതെങ്കിലുമൊക്കെ പേഷ്യൻറ്റിനെ കൊന്നുകളയും. ഇതങ്ങനെയേ മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം ഇവരെ അവിടുന്ന് ജോലി ചെയ്യുന്ന പിരിച്ചു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും നമ്മുടെ നാട്ടിലെ രീതിയൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് തിരിച്ചു അവർ ഇറങ്ങി ഇപ്പം ജാമ്യമില്ലാത്ത വാറണ്ടായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. രണ്ടാമത് അവർക്ക് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കല്ല കേസെടുത്തിരിക്കുന്നത്, അവരുടെ പുറത്ത് മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ല. ഇപ്പം നല്ല ശിക്ഷയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. പക്ഷേ പണവും സ്വാധീനമൊക്കെ ആയിട്ട് നമുക്കറിയത്തില്ല. നമ്മുടെ നാടിൻ്റെ രീതിയും ഇതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ല. സത്യത്തിൽ ഇവർ ഇത് ഈ ഒരു അപകടം അല്ലേലും ഡോക്ടറായിട്ടിരിക്കുകയാണെങ്കിലും ഇവർ ഈ അപകടം തന്നെ ഇവർ വരുത്തും. കാരണം ഇവരെത്രയും വലിയ ലഹരിക്ക് അടിമയല്ലേ. അപ്പോൾ ഈ കാർ ഓടിക്കുമ്പോൾ ഒരു പാർട്ടി ഇതേപോലെ തന്നെ ഒരു ലഹരി പാർട്ടി രണ്ടുപേരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് കാർ ഓടിച്ച് വരുന്ന സമയമായിരുന്നു. ഇത്രയും അധികം ക്രൂരത ഈ അജ്മൽ മോഷണക്കുറ്റം ഇതൊക്കെ ഉണ്ടെങ്കിലും അജമലിനെക്കാട്ടും ഇത്രയധികം ക്രൂരത കയ്യിലിരിക്കുന്ന ആരുടെയാന്ന് ചോദിച്ചാൽ ശ്രീകുട്ടിയുടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീക്കുട്ടി കയറ്റി വിട്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അവർക്കൊരു ജീവനോ അല്ലെ അങ്ങനെയുള്ള ഒരു നല്ല മൃദു വികാരങ്ങളൊന്നും ആ സ്ത്രീയിൽ, ഈ 27 വയസ്സുള്ള ശ്രീകുട്ടിയിൽ ഇല്ല.
ഇല്ലാന്ന് തന്നെ പറയാം. കാരണം അത് അവർ ജനിച്ച് വളർന്ന് ഇങ്ങോട്ട് പോകുന്ന ആ ഒരു ഇതിലൊന്നും അവർ പല ക്രൂരത അവരുടെ അമ്മ ഉൾപ്പെടെ ഇങ്ങനെ ചെയ്തിട്ടായിരിക്കും പോന്നിരിക്കുന്നത്. ആ കഥകളൊക്കെ ഇനി പോലീസുകാർ തിരഞ്ഞു പിടിച്ച് പുറത്ത് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും സ്വന്തം അച്ഛൻ്റെ പണം എടുത്ത് തട്ടിക്കൊണ്ടാണ് ഒളിച്ചോടിയത് 18-ാമത്തെ വയസ്സ്. 18 വയസ്സിൽ അത്രയും ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പം ഇപ്പം ഈ 27 വയസ്സിൽ ഒരു സ്ത്രീയെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ശിക്ഷയോടൊപ്പം നല്ല സാമ്പത്തികമായിട്ടുള്ള ഒരു തുക മേടിച്ച് ഈ കുഞ്ഞുമോൾ എന്ന പാവം മരണപ്പെട്ട ആ സ്ത്രീയുടെ കുടുംബത്തിനും കൂടെ ഇവരുടെ കയ്യിൽ നിന്ന് കൊടുക്കണം. കാരണം ഇതെല്ലാം പണം കൂടിയതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. അവർ ക്യാൻസർ രോഗിയായ ഒരു വ്യക്തിയായിരുന്നു. അവർ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരെയാണ് അവരുടെ ജീവൻ, അവർ ക്യാൻസറിനോട് പൊരുതി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബത്തിനല്ലേ അവരെ നഷ്ടമായത്. ഇവരുടെ കയ്യിലെ ഇവരുടെ സന്തോഷത്തിന്, അതായത് ഈ ശ്രീകുട്ടിയൊക്കെ ജീവിതം ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെ അർമാദിച്ച് ജീവിക്കുന്നതിൻ്റെ ഇരയാകുകയാണ് ചെയ്തത് ഇവർ. അത് ആരാ? കുഞ്ഞുമോളെന്ന് പറയുന്നത്. കാരണം അവരൊക്കെ നോർമലായിട്ട് അന്നന്നത്തെ ജീവിതം ജീവിച്ചു പോയി നോർമലായിട്ട് ജീവിച്ചു പോകുന്ന ഒരാൾക്കാർ. ഇവരുടെ അഹങ്കാരത്തിൻ്റെ പേരിലാണ് അവർ മരണപ്പെട്ടത്. ഇവിടെയുള്ള ഈ ശിക്ഷയെ കൊടുക്കാതെ നല്ലൊരു സാമ്പത്തികം കൂടെ മേടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ശ്രീക്കുട്ടിക്ക് ഇപ്പം എന്ത് ശിക്ഷ കിട്ടിയാലും ആ ശ്രീക്കുട്ടി അങ്ങ് നന്നാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിൽ ഒരു കാര്യമില്ല. ആ ജമല് നന്നാകാൻ പോകുന്നില്ല. അവരുടെയൊക്കെ ജനിച്ച് വളർന്ന ആ ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്കറിയാം അവരെവിടം വരെ എത്തുമെന്നുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ശ്രീക്കുട്ടിയെ തമ്മിൽ ശ്രീക്കുട്ടിയുടെ ആ ബാക്ക് ഹിസ്റ്ററി പറഞ്ഞാൽ. അപ്പം ആ ശ്രീക്കുട്ടി ഇത് ചെയ്തതിൽ നമുക്ക് യാതൊരു അതിശയവും വേണ്ട എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വെച്ചത്. കാരണം ഇന്നലെയൊക്കെ എല്ലാവരും അയ്യോ ഒരു ഡോക്ടറല്ലേ ഇവരിങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ, മദ്യപിച്ചുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തത്, അല്ലെ പിന്നെ നാട്ടുകാർ അവിടെ വണ്ടി നിർത്തിയാൽ നാട്ടുകാർ പിടിച്ചിടിക്കുമെന്നുള്ള പേടിയിൽ വണ്ടി എടുത്തത്, അതൊക്കെ ഒരു ന്യായമാണോ? നാട്ടുകാർ പിടിച്ചിടിക്കുമെന്നും പറഞ്ഞ് കാറിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു ജീവനാണോ എടുത്ത് കളയേണ്ടത്? അത് എവിടുത്തെ ന്യായമാണ്? നാട്ടുകാർ ഇടിക്കുമെന്നും പറഞ്ഞ് ഒരാളെ കൊല്ലാനുള്ള അവകാശമുണ്ടോ? നാട്ടുകാരിടിക്കുമെന്നും പറഞ്ഞ് വണ്ടി വിട്ടു പോകുന്ന കേസ് നമ്മളിപ്പോൾ ഏതാണേലും ആക്സിഡൻ്റ് ആയ പലരും ചെയ്യുന്നുണ്ട്. അപ്പോഴൊരാൾ വണ്ടിയുടെ ടയറിൻ്റെ കീഴെ കിടന്ന് അവരുടെ മേത്തൂടെ കയറ്റി ഇറക്കുന്ന സംഭവം നമ്മൾ കേട്ടിട്ടില്ല. അത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ക്രൂരമായ ഒരു മനസ്സിനുടമയ്ക്കേ പറ്റുള്ളൂ. മാക്സിമം ശിക്ഷയാണ് കിട്ടേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇവരെയൊക്കെ വെറുതെ വിടാനേ പാടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.